അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ അഞ്ചാം പതിയായ ഇറ്റാലിയൻ പുത്രൻ വ്യാജരേഖകളുമായി വോട്ട് ചേരി നരേറ്റീവുമായി രാജ്യത്തിന് മുന്നിൽ നാണം കെടുമ്പോൾ മോഡി സർക്കാർ അമ്പരപ്പിക്കുന്ന ഒരു സാമ്പത്തിക നയം പാസാക്കിയിട്ടുണ്ട്. അന്താരാഷ്ട്ര വ്യാപാരങ്ങൾക്ക് ഇനി ഇന്ത്യൻ രൂപ മതിയാകും വിധം വിദേശ രാജ്യങ്ങളിലെ ബാങ്കുകൾക്ക് ഇന്ത്യൻ ബാങ്കുകളിൽ ഇനി നേരിട്ട് അക്കൗണ്ടുകൾ, സ്പെഷ്യൽ റുപ്പി വോസ്ട്രോ അക്കൗണ്ട് അഥവാ എസ് ആർ വി എ തുറക്കാനുള്ള അനുമതിയാണിത്. ബാങ്കിംഗ് രംഗത്ത് വലിയൊരു മാറ്റമാണ് വരുന്നത്. ഇനി മുതൽ ഇന്ത്യൻ രൂപയിലുള്ള അന്താരാഷ്ട്ര വ്യാപാര ഇടപാടുകൾ എളുപ്പമാകും. ഇത് ശരിക്കും ഡോളറിനിട്ട് ഇന്ത്യയുടെ നേരിട്ടുള്ള അടിയാണ്. വാസ്തവത്തിൽ ഇതൊക്കെയാണ് അൻപത്തിയാറ് ഇഞ്ചിന്റെ ചങ്കൂറ്റം. നേരത്തെ ഡോളറിൽ നിന്ന് മാറി ഇന്ത്യൻ രൂപയിൽ നേരിട്ട് എണ്ണ കച്ചവടം നടത്തി തുടങ്ങിയതിന്റെ ചൊരുക്കിലാണ് ഡീപ് സ്റ്റേറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മോദിക്കിട്ട് പണി തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ മോദിയെ തോൽപ്പിക്കാൻ പരമാവധി നോക്കി, നടന്നില്ല. ഇന്ത്യ സാമ്പത്തിക രംഗത്ത് ശക്തി പ്രാപിക്കുന്നത് തടയുക എന്നതാണ് ഡീപ് സ്റ്റേറ്റിന്റെ ലക്ഷ്യം. ബംഗ്ലാദേശുമായി ഒരു യുദ്ധത്തിൽ ഇന്ത്യയെ കൊണ്ട് ചാടിക്കാൻ നോക്കി, നടന്നില്ല. അടുത്തൊരു ശ്രമമായിരുന്നു വാസ്തവത്തിൽ പഹൽഗാം ആക്രമണം. അവിടെയും ഒരു മുഴുനീള യുദ്ധമായിരുന്നു അവർ പ്രതീക്ഷിച്ചത്. അവിടെയും ഇന്ത്യ അവരെ കവച്ചു വെച്ചു. അതിന്റെ പൗരമ്യമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നൂർഖാൻ എയർബേസ് ആക്രമണം. അമേരിക്ക രഹസ്യമായി സൂക്ഷിച്ചു വെച്ചിരുന്ന ആണവായുധങ്ങളും കൺട്രോൾ ബേസുമായിരുന്നു അതിൽ തകർന്ന് മണ്ണടിഞ്ഞത്. കൊടുക്കാനുള്ളത് നല്ല വൃത്തിക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് തന്നെ അപേക്ഷിപ്പിച്ച ശേഷം യുദ്ധം അങ്ങ് നിർത്തി. ഇതോടെ കലിപൂണ്ട യാഗികൾ എങ്ങനെയും ഇന്ത്യയും മോദിയും തകർത്തിയടങ്ങുന്ന വാശിയിലാണ്. അതിന്റെ ഫലമാണ് സത്യത്തിൽ ഇന്ത്യക്കകത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വ്യാജ പ്രചാരണങ്ങളും സമര ആഹ്വാനങ്ങളും, പുറത്ത് താരിഫ് യുദ്ധവും പാകിസ്ഥാൻ ഉയർത്തുന്ന യുദ്ധ ഭീഷണികളും. ഇത്രയും ഭീഷണികളുടെ നടുവിൽ നിൽക്കുന്ന ഒരു സർക്കാർ ലെവലേശം കുലുങ്ങാതെ ഇങ്ങനെയൊരു നയം പാസാക്കി എന്നത് സത്യത്തിൽ ഒരു ഇന്ത്യക്കാരനെന്ന നിലയിൽ രോമാഞ്ചമണിയിക്കുന്നതാണ്. ചുരുക്കത്തിൽ എന്താണ് വോസ്ട്രോ എന്ന് കൂടി പറഞ്ഞു നിർത്താം. മുമ്പ് വിദേശ ബാങ്കുകൾക്കായി സ്പെഷ്യൽ റുപ്പി വോസ്ട്രോ അക്കൗണ്ട് തുറക്കാൻ ഇന്ത്യൻ ബാങ്കുകൾക്ക് ആർ ബി ഐയുടെ അനുമതി ആവശ്യമായിരുന്നു. വിദേശ രാജ്യങ്ങളുമായുള്ള വ്യാപാര ഇടപാടുകൾ ഇന്ത്യൻ രൂപയിൽ നടത്തുന്നതിനായി വിദേശ ബാങ്കുകൾക്ക് ഈ അക്കൗണ്ടുകൾ ഉപയോഗിക്കാം എന്നതാണ് മെച്ചം. ഇപ്പോൾ ഈ മുൻകൂർ അനുമതിയുടെ ആവശ്യം സർക്കാർ എടുത്തു കളഞ്ഞു. അതായത് ഇനി മുതൽ ഇന്ത്യൻ ബാങ്കുകൾക്ക് നേരിട്ട് വിദേശ ബാങ്കുകൾക്കായി എസ് ആർ വി എ അക്കൗണ്ടുകൾ തുറക്കാൻ സാധിക്കും. ഇതിലൂടെ ഇന്ത്യൻ രൂപയ്ക്ക് ഇനി അമേരിക്കൻ ഡോളറിനോടുള്ള ആശ്രയത്വം കുറയും. അതായത് അന്താരാഷ്ട്ര വ്യാപാര ഇടപാടുകൾ നടക്കുന്ന യു എസ് ഡോളർ ഒഴിവാക്കി ഇനി ഇന്ത്യൻ രൂപയിൽ നേരിട്ട് വ്യാപാരം നടത്താം. ഇതിന്റെ പ്രധാന മെച്ചം ഇന്ത്യക്ക് യു എസ് ഉപരോധമുള്ള രാജ്യങ്ങളുമായി വ്യാപാരം നടത്താമെന്നതാണ്. ഉദാഹരണത്തിന് ഇറാൻ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങൾക്ക് യു എസ് ഡോളർ ഉപയോഗിച്ചുള്ള ഇടപാടുകൾക്ക് നിയന്ത്രണങ്ങളുണ്ട്.
ഇന്ത്യൻ രൂപയിലുള്ള വ്യാപാരം വഴി അവർക്ക് അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കാതെ തന്നെ ഇന്ത്യയുമായി വ്യാപാരം തുടരാൻ സാധിക്കും. കൂടാതെ ഇന്ത്യൻ കമ്പനികൾക്ക് ചിലവ് കുറയ്ക്കാമെന്ന ഗുണവുമുണ്ട്. കയറ്റുമതിക്കാർക്കും ഇറക്കുമതിക്കാർക്കും വിദേശ നാണയവിനിമയത്തിലെ ചാഞ്ചാട്ടം ഒഴിവാക്കാനും കറൻസി മാറ്റത്തിനുമുള്ള ഫീസ് ലാഭിക്കാനും ഇതിലൂടെ സാധിക്കും. സ്വാഭാവികമായും ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇനി കൂടും. അതായത് വിദേശ ബാങ്കുകൾ ഇന്ത്യൻ രൂപ കൈവശം വയ്ക്കുമ്പോൾ അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യൻ കറൻസിയുടെ സ്ഥാനം മെച്ചപ്പെടും. ഇത് രൂപയുടെ അന്താരാഷ്ട്ര വൽക്കരണത്തിലേക്കുള്ള ഒരു പ്രധാന ചുവടുവെപ്പാണ്. മാത്രവുമല്ല, ബ്രിക്സ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവർ കൂടുതലായി ഇനി ഇന്ത്യൻ രൂപയിൽ വ്യാപാരം നടത്താൻ തയ്യാറാകും. ആരെതിർത്താലും കൊടിയേറിയ ഉത്സവം ജഗന്നാഥൻ നടത്തുമെന്നതുപോലെ ഇറ്റാലിയൻ മാഫിയയും സോറോസും ഒന്നും കുലുങ്ങിയാൽ അനങ്ങുന്ന സിംഹാസനമല്ല ഇന്ദ്രപ്രസ്ഥത്തിലെ നരേന്ദ്ര മായാജാലം എന്നർത്ഥം.